ദേശീയപാത സംബന്ധിച്ച് പരിഗണിക്കേണ്ട വലിയ ഗൗരവതരമായൊരു വിഷയമായിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്. അതിൻ്റെ അകത്ത് തീർച്ചയായിട്ടും അഴിമതിയുടെ ഒരു ആംഗിളുണ്ട്. അതുപോലെ തന്നെ സാധാരണ ജനങ്ങളെ വളരെ ദോഷമായി ബാധിക്കുന്ന ഒരു പെർസ്പെക്റ്റീവുണ്ട്. ഇപ്പോൾ ഇറക്കിയ ഈ ഉത്തരവിൻ്റെ അടിസ്ഥാനം, ഈ എംബാങ്ക്മെൻറ്റിന് ചേറ് വിട്ടുകൊടുക്കാനുള്ള ഉത്തരവിൻ്റെ അടിസ്ഥാനം എന്താണെന്നും ഒക്കെ ഉള്ളത് സംസ്ഥാനത്തെ ജനങ്ങളോട് വ്യക്തമാക്കേണ്ടതുണ്ട്. എന്തിനാണ് ഈ കോൺട്രാക്ടർക്ക് ഫേവറബിളായിട്ടുള്ള ഈ കാര്യങ്ങൾ ഇവർ ചെയ്യുന്നത്? അത് കണ്ടറിയാത്തവർ കൊണ്ട് പഠിക്കും എന്ന് പറയുന്ന പോലെ നമ്മളിപ്പോൾ കൊണ്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന ഓട്ടോറിക്ഷയ്ക്കും ബൈക്കുകൾക്കും യാത്ര ചെയ്യാനായിട്ട് അനുമതി കൊടുക്കേണ്ടതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ചെറിയ മീഡിയൻ ഉണ്ടാക്കിയാലും കുഴപ്പമില്ല. കാരണം അവർക്ക് ഒരു സൗകര്യവും ഇല്ലാതെ ഇത് ചെയ്താൽ ഇത് കേരളമാണ്, ഇത് നടക്കാൻ പോകുന്നില്ല, ഇത് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യവുമല്ല. സെറ്റിൽമെൻറ്റ് പാറ്റേൺ പോലും ഇല്ലാത്ത നെടുനീളെ അവരെ അങ്ങനെ അവരുടെ ഉപജീവന മാർഗമാണിത്. ഇവരുടെ മുഴുവൻ ഉപജീവന മാർഗം ഇല്ലാതാക്കുന്ന രീതിയിൽ ഈ ഡിസൈൻ വന്നുകൊണ്ടിരിക്കുന്നത്. കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യാത്ത ഒരു സോക്കോൾഡ് ഇടതുപക്ഷ സർക്കാരാണ് ഇവിടെ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
നമസ്കാരം. ദേശീയപാത വികസനത്തിൻ്റെ മറവിലുള്ള കള്ളക്കഥകളും അഴിമതിയുടെ വാർത്തകളെല്ലാം തന്നെ പുറത്തു വരുമ്പോഴും നമ്മുടെ ഈ പൊതുസമൂഹത്തിൽ ഈ ദേശീയപാത വികസനത്തിൻ്റെ മറവിൽ മറ്റൊരു വിവേചനം കൂടി നടക്കുന്നില്ലേ എന്ന ചോദ്യമാണ് പൊതുസമൂഹത്തിൽ നിന്നും ഉയർന്നു വരുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകനായ ശ്രീ ജോസഫ് സി മാത്യു. സാർ, ഈ ദേശീയപാത വികസനം ഏകദേശം എത്തിയിരിക്കുകയാണ്. ഇതിന് ഇടയിൽ ദുരൂഹമായ സംഭവങ്ങളൊക്കെ നടന്നിരിക്കുന്നു. ഇതിനിടയിലും ഈ ഒരു ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് ഈ സാധാരണക്കാർക്കിടയിൽ ഒരു വിവേചനം സൃഷ്ടിക്കുന്ന ഒരു പ്രവണത ഇപ്പോൾ നിലനിൽക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. ഇത് ദേശീയപാത സംബന്ധിച്ച് പരിഗണിക്കേണ്ട വലിയ ഗൗരവതരമായൊരു വിഷയമായിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്. അതിൻ്റെ അകത്ത് തീർച്ചയായിട്ടും അഴിമതിയുടെ ഒരു ആംഗിളുണ്ട്. അതിൽ കേരളത്തിൻ്റെ പരിസ്ഥിതിയെ അവഗണിച്ചുകൊണ്ടത് ചെയ്തതിൻ്റെ ഒരു ആംഗിളുണ്ട്. അതുപോലെ തന്നെ സാധാരണ ജനങ്ങളെ വളരെ ദോഷമായി ബാധിക്കുന്ന ഒരു പെർസ്പെക്റ്റീവുണ്ട്. ഈ അഴിമതി എന്ന് പറഞ്ഞാൽ നമ്മൾ ദേശീയപാത ഡിസൈൻ ചെയ്യപ്പെട്ടിരിക്കുന്നത്, നമ്മുടെ NH-66 design ചെയ്തിരിക്കുന്നത് ഇന്ത്യൻ റോഡ് കോൺഗ്രസ്സിലെ SP 87 എന്ന് പറയുന്ന ഡിസൈൻ പാറ്റേൺ അനുസരിച്ചാണ്. അപ്പോൾ ഇന്ത്യൻ റോഡ് കോൺഗ്രസ്സിൽ അങ്ങനെ ഒരു ദേശീയപാത എങ്ങനെ ചെയ്യണം എന്നുള്ളത് പല മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. അതിൽ SP 87 എന്ന് പറയുന്ന മാനദണ്ഡ പ്രകാരമാണ് കേരളത്തിലെ ദേശീയപാത ഡിസൈൻ ചെയ്യേണ്ടതെന്നുള്ളത് NHAI പറഞ്ഞിട്ടുണ്ട്. അതിനനുസരിച്ച് ഓരോരോ ചെറിയ ചെറിയ റീച്ചുകളായിട്ട് ഡിവൈഡ് ചെയ്ത് ഇത് ടെൻഡർ ചെയ്യുകയാണ് ചെയ്യുന്നത്. ടെൻഡറിങ് കഴിഞ്ഞാൽ ആ ടെൻഡറിൽ ഏറ്റവും കുറഞ്ഞ തുക കോട്ട് ചെയ്യുന്ന കൺസെഷണർ എന്നവർ വിളിക്കുന്ന ഈ കൺസ്ട്രക്ഷൻ കമ്പനി അവരുടെ റീച്ചിലെ പ്രദേശങ്ങൾ ഈ 87 SP 87 പ്രകാരം എങ്ങനെയാണ് നിർവചിക്കേണ്ടത്, അത് എത്ര ഉയരത്തിലാണ്, എംബാങ്ക്മെൻ്റ് ആണോ വയാഡക്റ്റ് ആണോ ബ്രിഡ്ജാണോ എന്നൊക്കെയുള്ള ഒരു ഡിസൈൻ അവർ തയ്യാറാക്കും. അത് തയ്യാറാക്കുന്നത് കോൺട്രാക്ടറാണ്. എന്നിട്ട് ഇത് അസസ് ചെയ്യാൻ NHAIക്കും ഇവർക്കും ഇടയിൽ ഒരു ഇൻഡിപെൻഡൻറ്റ് എഞ്ചിനീയർ എന്നൊരു കമ്പനി ഉണ്ടാവും, അവരെയും തിരഞ്ഞെടുക്കുന്നതാണ്. ഇപ്പം നമ്മുടെ ഈ പ്രശ്നമുണ്ടായ കുരിയാട് സംബന്ധിച്ച് അത് ഹൈവേ കൺസൾട്ടിങ് എഞ്ചിനീയേഴ്സ് എന്ന് പറയുന്ന കമ്പനിയാണ്. അപ്പോൾ അവർ നോക്കിയിട്ട് ഇത് ഡിസൈൻ പ്രകാരം അങ്ങനെ തന്നെയാണോ എന്ന് നോക്കും. അങ്ങനെ അല്ല എന്ന് പറഞ്ഞാൽ ഇവരത് പുതുക്കി ഡിസൈൻ സമർപ്പിക്കണമെന്നാണത്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ അങ്ങ് ഒത്തു കളിച്ചു കഴിഞ്ഞാൽ ഈ പാടത്ത് ചേറാണോ എന്ന് നോക്കിയിട്ടുണ്ടോ, അവിടെ യഥാർത്ഥത്തിൽ അത് 3 മീറ്ററിൽ കൂടുതലാണെങ്കിൽ ഒരു ഹൈ എംബാങ്ക്മെൻ്റായിട്ട് കാണണം. കണ്ടിട്ട് ഇവരെ 12 മീറ്റർ ഉയരത്തിലാണ് ഇത് പണിയുന്നതെന്നുണ്ടെങ്കിൽ ഇവരവിടുന്ന് 24 മീറ്റർ താഴ്ചയിൽ മണ്ണെടുക്കണം. 100 മീറ്ററിലധികം പോകാൻ പാടില്ല. അങ്ങനെ ഇടവിട്ട് മണ്ണെടുത്ത് അതിൻ്റെ സോയിൽ ടെസ്റ്റ് നടത്തി അങ്ങനെ കൊണ്ടുവരുന്ന ഒരു റിപ്പോർട്ട് അനുസരിച്ച് വേണം ഇത് ഇവിടെ എംബാങ്ക്മെൻറ്റ് പറ്റുമോ ഇല്ലേ എന്നൊക്കെ ചിന്തിക്കേണ്ടത്. എന്നിട്ട് ഇത് ഇവിടം കൊണ്ടും തീരുന്നില്ല. ഇത് ഈ എംബാങ്ക്മെൻറ്റിൻ്റെ കാര്യത്തിൽ അവിടെ ചെമ്മണ്ണായിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ ഗ്രാനുലർ ആയിട്ടുള്ള സാധനമായിട്ട്. അപ്പോൾ അതേ ഇടാവൂ എന്നുള്ള നിഷ്കർഷ ഇതിൻ്റെ അകത്തുണ്ട്. അതിൻ്റെ പൂർണ്ണമായ ചിലവെന്ന് പറയുന്നത് കോൺട്രാക്ടർക്കാണെന്നുള്ളതും ഈ കൺസെഷൻ എഗ്രിമെൻറ്റിൽ പറയുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം എഴുതി വെച്ച ശേഷം കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുകളും കൂടെ ചേർന്നുകൊണ്ട് ഈ കോൺട്രാക്ടർമാർക്ക് ലാഭം ഉണ്ടാകാവുന്ന ചില കളികളുണ്ട്. ഇപ്പം നമ്മൾ പറയുന്നു കേരളം 5600 കോടി രൂപ കൊടുത്തു, അങ്ങോട്ട് കൊടുത്തു. പാർലമെൻറ്റിൽ ജോൺ ബ്രിട്ടാസ് ചോദിക്കുന്നു, കേരള ഇങ്ങനെ സംസ്ഥാനങ്ങൾ ഭൂമിക്കയുടെ വിഹിതമായിട്ട് തുക തന്നാൽ മാത്രമേ വസ്തു ഏറ്റെടുക്കലും റോഡ് പണിയും നടത്തുള്ളൂ എന്നുള്ളൊരു നയം നിങ്ങൾക്കുണ്ടോ? മറുപടി, നോ സർ, അങ്ങനെയില്ല. പകരം ഞങ്ങൾ 2021 തോന്നുന്നു മാർച്ച് 18-ാം തീയതി കൊണ്ടുവന്നിട്ടുള്ള ഒരു വാല്യൂ ക്യാപ്ചർ ഫൈനാൻസിങ് എന്ന് പറയുന്നൊരു പോളിസിയുണ്ട്, വാല്യൂ ക്യാപ്ചർ ഫൈനാൻസിങ്. അത് പ്രകാരം വിവിധ സംസ്ഥാനങ്ങൾ സ്ഥലമേറ്റെടുപ്പിൻ്റെ തുക നൽകാമെന്ന് ഇങ്ങോട്ട് അറിയിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഇന്ന ഇന്ന സംസ്ഥാനങ്ങളെന്ന് പറഞ്ഞ് ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 25% കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. 100% കൊടുക്കാമെന്ന് പറഞ്ഞ സംസ്ഥാനങ്ങളുണ്ട്. ഇതെല്ലാം നിയമസഭയിൽ കൊടുത്ത മറുപടിയാണ്. അപ്പോൾ കേരളത്തോട് മാത്രം വിവേചനം ഇത് ഏറ്റെടുത്തു എന്നൊക്കെ പറയുന്ന കളവാണ്. ഈ വാല്യൂ ക്യാപ്ചർ ഫൈനാൻസ് എന്ന് പറയുന്നത് എന്താണ് എന്നും അതിൽ കേരളം അങ്ങോട്ട് ഇത് ചെയ്യാമെന്ന് പറഞ്ഞതിൻ്റെ സാഹചര്യം എന്താണെന്നും ഇതുവരെ കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞിട്ടില്ല.
അതിൻ്റെ ഭാഗമായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ്? ഈ പൈസ മാത്രം കൊടുത്താൽ മതിയോ? അതോ GST ഇളവ് കൊടുക്കാമെന്ന് നമ്മൾ സമ്മതിച്ചിട്ടുണ്ടോ? മണ്ണിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും കമ്മിറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ടോ? ഇതൊന്നും നമ്മളോട് പറയുന്നില്ല. പകരം UDFൻ്റെ കാലത്ത് ഓഫീസ് അടച്ചു പോയ ആൾക്കാരെ ഞങ്ങൾ പൈസ തരാമെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് വന്നു എന്നാണ് ഈ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയാൻ വന്ന ഈ എംബാങ്ക്മെൻറ്റിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ സർക്കാർ, നമ്മുടെ സംസ്ഥാന സർക്കാർ ഇറക്കിയിരിക്കുന്ന ഒരു ഉത്തരവുണ്ട്. ആ ഉത്തരവിൽ പറയുന്നത് നമ്മുടെ 11 ജലാശയങ്ങളിലെ മണ്ണ് ചേറ്, അത് കൺസ്ട്രക്ഷൻ ഉപയോഗിക്കാൻ പറ്റാത്ത മണ്ണാണ്, അതും അവിടെ പറയുന്നുണ്ട്. ആ മണ്ണായതുകൊണ്ട് ഈ കോൺട്രാക്ടർക്ക് അത് കൊടുക്കുവാണ്, അത് കൊണ്ടുവന്ന് ഈ എംബാങ്ക്മെൻറ്റിൻ്റെ അവിടെ ഫില്ല് ചെയ്യാൻ വേണ്ടി. അത് ഒരു തരത്തിലും കംപ്രസ്ഡ് ആവില്ല, അത് നിബന്ധനകൾക്ക് വിരുദ്ധമാണ്. പക്ഷേ സർക്കാർ ഉത്തരവിലൂടെ അത് വിട്ടുകൊടുക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ ലാഭം ആർക്കാണ്? ഈ ചെമ്മണ്ണ് കൊണ്ടുവരണമെന്ന് പറഞ്ഞിരുന്ന ഈ കോൺട്രാക്ടർക്കാണ്. ഞാൻ കുന്നിടിയുന്നത് കുറയുമെന്നുണ്ടെങ്കിൽ അത് നല്ലതാണ്, അതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. അപ്പോൾ ഈ കുന്നിടിക്കുന്നിടത്തൊന്നും ഇതിനെക്കുറിച്ച് ചിന്തിക്കാത്തവർ എങ്ങനെയാണ് കോൺട്രാക്ടർമാർക്ക് ലാഭം ഉണ്ടാകാൻ വേണ്ടി ഒത്തു പ്രവർത്തിക്കുന്നതെന്നുള്ളത് ഞാൻ പറഞ്ഞാണ്. പോട്ടെ, അത് വിശദമായിട്ട് നമുക്ക് ഒരുപാട് കാര്യം പറയാനുള്ളതുകൊണ്ട് അത് ഞാൻ അവിടെ നിർത്തുകയാണ്. അത്തരം ഒരുപാട് അഴിമതിയുടെ ആംഗിളുകളുണ്ട്. വിവരാവകാശമുള്ള നമ്മളോട് വാല്യൂ ക്യാപ്ചർ ഫൈനാൻസിങ് എന്ന് പറയുന്നത് എന്താണെന്നും അതിൻ്റെ ഭാഗമായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് സംസ്ഥാന ഗവൺമെൻറ് അംഗീകരിച്ചു കൊടുത്തിട്ടുള്ളതെന്നും എന്തെങ്കിലും കരാർ ഒപ്പിട്ടിട്ടുണ്ടോ എന്നും ഇപ്പോൾ ഇറക്കിയ ഈ ഉത്തരവിൻ്റെ അടിസ്ഥാനം, ഈ എംബാങ്ക്മെൻറ്റിന് ചേറ് വിട്ടുകൊടുക്കാനുള്ള ഉത്തരവിൻ്റെ അടിസ്ഥാനം എന്താണെന്നും ഒക്കെ ഉള്ളത് സംസ്ഥാനത്തെ ജനങ്ങളോട് വ്യക്തമാക്കേണ്ടതുണ്ട്. എന്തിനാണ് ഈ കോൺട്രാക്ടർക്ക് ഫേവറബിളായിട്ടുള്ള ഈ കാര്യങ്ങൾ ഇവർ ചെയ്യുന്നത്? അതുകൊണ്ട് ഇവർക്ക് എന്താണ് കേരളത്തിന് കിട്ടുന്നത്, എന്താണ് ഇവർക്ക് വ്യക്തിപരമായി കിട്ടുന്നത്, ഇത് ഇവർ പറയേണ്ടതുണ്ട്. രണ്ടാമത്തെ കാര്യം, ഈ ഈ ജലത്തിൻ്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്ന ഈ പരിസ്ഥിതിയുടെ വിഷയമാണ്. അത് നമ്മൾ സിൽവർ ലൈൻ്റെ ഘട്ടം മുതൽ നമ്മൾ പറയുന്നതാണ്. അത് നമ്മളിപ്പോൾ കണ്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ കണ്ടറിയാത്തവർ കൊണ്ട് പഠിക്കും എന്ന് പറയുന്ന പോലെ നമ്മളിപ്പോൾ കൊണ്ട് പഠിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. ഞാനൊരു പരിസ്ഥിതിവാദിയല്ല, അത് ഞാനൊരു മേനി നടിച്ച് പറയുകയല്ല, അതെൻ്റെ ഒരു കുറവായിട്ട് പറയുകയാണ്. പക്ഷെ മനുഷ്യനിവിടെ ജീവിച്ചിരിക്കണ്ടേ? മനുഷ്യന് ജീവിച്ചിരിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാവണ്ടേ? നമ്മൾ ഒരു മട്ടത്രികോണത്തിൻ്റെ കർണം എന്ന് പറയുന്ന പോലെ ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിൻ്റെ ഹൈപ്പോട്ടന്യൂസ് പോലെ ചരിഞ്ഞ് കിടക്കുന്ന ഒരു ഭൂപ്രദേശമാണ് കേരളം. അവിടെ 44 നദികൾ കിഴക്കുന്ന് ഇവിടെ കൊണ്ടുവന്ന് വെള്ളം കടലിൽ തള്ളുന്നതുകൊണ്ടാണ് നമ്മളിവിടെ ജീവിച്ചിരിക്കുന്നത്. അതിൻ്റെ കുറുകെ ഈ അതിതീവ്ര മഴയുടെ ഘട്ടത്തിൽ എങ്ങനെയാണ് പ്രശ്നം ഉണ്ടായെന്ന് നമ്മൾ 2018 കണ്ടു. അപ്പോൾ അതിന് കുറുകെ ഒരു തടയിണ 12 മീറ്റർ 18 മീറ്റർ ഉയരത്തിൽ നിർമ്മിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ ഇത് കേരളം താങ്ങൂല, കേരളത്തിലെ ജനങ്ങൾക്ക് ജീവിച്ചിരിക്കാൻ കഴിയില്ല. അപ്പോൾ കേരളയിൽ വരും കേട്ടോ എന്നൊരാൾ പറഞ്ഞാൽ അത് 19 വയസ്സായ ഒരു മനുഷ്യൻ്റെ ഒരു ജൽപ്പനമായിട്ട് കാണാനേ കേരളത്തിന് പറ്റുള്ളൂ. അല്ലെ കേരളത്തിലെ ജനങ്ങളോടത് ബോധ്യപ്പെടുത്തണം എന്താണ് ഈ ജലം ഒഴിഞ്ഞു പോകുന്നതിന് ഉള്ള മാർഗമെന്ന്. അപ്പോൾ അതിനെ ധിക്കരിച്ച് അങ്ങോട്ട് കെട്ടിയതിൻ്റെ ഒരു സാമ്പിളാണിപ്പോൾ നമ്മൾ കണ്ടത്. ഇതുകൊണ്ടാണ് സിൽവർ ലൈൻ പറ്റില്ല എന്ന് നമ്മൾ പറയുന്നത്. ഇപ്പം നിലവിലുള്ള ഈ മണ്ണിട്ടതെല്ലാം കോരിക്കളഞ്ഞിട്ട് അവിടെ വല്ല പാലമൊക്കെ നിർമ്മിച്ച് അത് പരിഹരിക്കാനാണ് ഇനി ശ്രമിക്കേണ്ടത്. നമുക്ക് ശ്രമിക്കാവുന്ന കാര്യം, ഇത്രയും പൈസ നമ്മുടെയാണ് ചിലവഴിച്ചത്, നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. മൂന്നാമത്തെ കാര്യമാണ് നിങ്ങൾ ചോദിച്ചത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മുടെ ദേശീയപാത എന്ന് പറയുന്നത് നമ്മുടെ ഗ്രാമങ്ങളിലൂടെയും നഗരങ്ങളിലൂടെയും എല്ലാം പോകുന്ന പാതയാണ്. അതാണ് നമ്മളുടെ നാഡീഞരമ്പെന്ന് പറയുന്നത്. നമ്മുടെ സാധാരണക്കാരൻ കുട്ടികളെ സ്കൂളിൽ വിടാനും ചന്തയിൽ സാധനം മേടിക്കാനും ഒക്കെ പോകുന്നത് NH-ലേക്കാണ്. നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിയ NH-ലേക്കാണ് ഇറങ്ങുക. അപ്പോൾ അങ്ങനെയുള്ള റോഡാണ് NH എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ ഡ്രൈവ് ഔട്ട് ചെയ്ത് ദീർഘദൂര യാത്രയ്ക്ക് മാത്രം ആശ്രയിക്കുന്ന ഒരു വഴി, കോസ്റ്റൽ ഹൈവേ അങ്ങനെയൊന്നും അല്ല അത്. അപ്പോൾ അവിടെ നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ, 60%-ലധികം വരുന്ന ആൾക്കാർ ഈ ടൂ വീലറും ഓട്ടോറിക്ഷയും സൈക്കിളും നടന്നും ഒക്കെ യാത്ര ചെയ്യുന്നവരാണ് കേരളത്തിലുള്ള ബഹുഭൂരിപക്ഷം ആൾക്കാരെന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഇന്ത്യയുടെ വളർച്ച പറയുമ്പം തന്നെ നമ്മൾ നോക്കുമ്പം GDP വളർന്നു, പക്ഷേ പെർ ക്യാപിറ്റ ഇൻകം താഴോട്ട് വരുന്നു എന്ന് പറഞ്ഞാൽ ഈ അന്തരം വർദ്ധിക്കുന്നതും കൂടിയാണ്. നമ്മൾ ഈ വളർച്ചയുടെയും എല്ലാവരുടെയും കൈ പൈസ ഉണ്ടെന്നൊക്കെ ഒരു സാധാരണ സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ നടത്തും. അത് വസ്തുതാപരമല്ല. അത് നമ്മൾ ഈ ടൂ വീലറുടെ എണ്ണം നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവർ നിലവിൽ ഉപയോഗിക്കുന്ന ഒരു സൗകര്യമുണ്ട്. ആ സൗകര്യം, ആ റോഡ് ഇപ്പോൾ മെച്ചപ്പെടുന്നു. എങ്ങനെ മെച്ചപ്പെടുന്നു എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. എവിടെ നിന്നാണ് ഈ പണം? ഈ പണം വരുന്നത് സെൻട്രൽ റോഡ് സെസ്സിൽ നിന്നാണ്, സെൻട്രൽ റോഡ് ഫണ്ടിൽ നിന്നാണ്. ഈ റോഡ് ഫണ്ടിലേക്ക് പണം വരുന്നത് റോഡ് സെസ്സിൽ നിന്നാണ്. റോഡ് സെസ്സിലേക്ക് പണം വരുന്നത് ഇവിടുത്തെ ഓരോ പൗരനും പെട്രോൾ അടിക്കുമ്പോൾ, ഡീസൽ അടിക്കുമ്പോൾ അവൻ കൊടുക്കുന്ന പൈസയിൽ നിന്നാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ കണക്ക് നോക്കിയാൽ ഏതാണ്ട് 34-35 രൂപയ്ക്ക് നമുക്ക് 1 ലിറ്റർ പെട്രോൾ കിട്ടേണ്ടതാണ്. നമ്മൾ 106 107 രൂപ കൊടുക്കുക. അപ്പോൾ ഇതിൽ പലതരം ടാക്സ് ഉണ്ട്. പക്ഷേ ഒരു ഘട്ടത്തിൽ 18 രൂപ വരെ നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത് റോഡ് സെസ്സിലേക്കാണ്. അങ്ങനെ കഴിഞ്ഞ 7-8 വർഷം കൊണ്ട് 12 ലക്ഷം 13 ലക്ഷം കോടി രൂപ നമ്മൾ ഈ സെൻട്രൽ റോഡ് ഫണ്ടിലേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ബൈക്ക് യാത്രക്കാരൻ്റെ പെർസ്പെക്റ്റീവിലൊന്ന് നോക്കി ആലോചിച്ച് നോക്കൂ. അവൻ MITയിൽ ഗ്രാമീണ റോഡിൽ മത്സ്യം വിൽക്കാൻ പോവുകയാണെങ്കിലും അവൻ ഈ ടോള് കൊടുത്തു കഴിഞ്ഞു.
ഇങ്ങനെ ഈ ഇവർ റോഡ് സെസ് എന്ന് ഓമന പേരിട്ട് വിളിക്കുന്ന ടോള് വഴി പിരിച്ച പണം ക്യാപിറ്റലാക്കിയാണ് ഈ റോഡ് പുതുക്കി പണിയുന്നത്. അപ്പോൾ ഇവനോടിപ്പോൾ പറയുന്നത് എന്താണ്? നിൻ്റെ പൈസ ഉപയോഗിച്ച് ഞങ്ങൾ റോഡ് പുതുക്കി പണിതു, അല്ലെ നിൻ്റെ പൈസയും കൂടി ഉപയോഗിച്ച് ഞങ്ങൾ റോഡ് പുതുക്കി പണിതു. ആ പുതുക്കി പണിതത് വളരെ മനോഹരമായിരിക്കുന്നു, അത് മാന്യന്മാർക്ക് മാത്രമുള്ളതാണ്. ഇനി അതിലൂടെ കാറും മറ്റു കാര്യങ്ങളൊക്കെ പോകും. നിനക്കിത് ഉപയോഗിക്കാനുള്ള സ്റ്റാൻഡേർഡ് ഇല്ലാത്തതുകൊണ്ട് നീ ഇനി ഇത് ഉപയോഗിക്കേണ്ട. അപ്പോൾ ഇവൻ ഫലത്തിൽ കിട്ടുന്നത് എന്താണ്? നേരത്തെ ഉപയോഗിച്ചിരുന്ന നാഷണൽ ഹൈവേക്ക് പകരം ഇവന് കിട്ടുന്നത് അതിൻ്റെ സൈഡിലുള്ള സർവീസ് റോഡ് മാത്രമാണ്. ഈ സർവീസ് റോഡെന്ന് പറയുന്നതിന് എന്താ സംഭവിച്ചത്? നമ്മളൊന്ന് 60 മീറ്ററിനെ 45 മീറ്ററായി ചുരുക്കിയപ്പോൾ ഏറ്റവും കൂടുതൽ സഫർ ചെയ്തത് ഈ സർവീസ് റോഡാണ്. ഈ 2-വേ സർവീസ് റോഡിന് 6.25 മീറ്ററേ കേരളത്തിലുള്ളൂ. അവിടെയാണ് പാർക്കിംഗ്, അവിടെയാണ് സ്വകാര്യ ബസ്സുകൾ യാത്ര ചെയ്യുന്നത്, അവിടെയാണ് ഈ നാഷണൽ ഹൈവേയിലൂടെ വാഹനം ഓടിച്ചു വരുന്ന ആ സ്ഥലത്ത് ഇറങ്ങേണ്ടിയവരെല്ലാം ഇറങ്ങി യാത്ര ചെയ്യുന്നത്. ഇതിൻ്റെ എല്ലാം ബാക്കി സ്ഥലത്തു കൂടെയാണ് ഈ ഓട്ടോറിക്ഷയും ബൈക്കും എല്ലാം ഓടിക്കേണ്ടത്. എന്ന് മാത്രമല്ല, ഇത് കോൺട്രാക്ടർമാർക്ക് ഡിസൈൻ വിട്ടുകൊടുത്തപ്പോൾ സംഭവിച്ചത് ഈ 45 മീറ്ററും ഒരേപോലെ വികസിപ്പിക്കലല്ല അവർ ചെയ്തത്. അവർ ഈ സർവീസ് റോഡിൻ്റെ 6.25 മീറ്ററിനെ താഴ്ത്തിയാണ് ഇട്ടിരിക്കുന്നത്. എന്നിട്ട് ഈ വലിയ മൺതിട്ടകളുടെ മുകളിൽ നിന്നുള്ള ഓവ് മുഴുവൻ ഈ സർവീസ് റോഡിലേക്ക് ചാടിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ വെള്ളമെല്ലാം മഴക്കാലമാകുമ്പോൾ അങ്ങോട്ടേക്കാണ് ചാടുന്നത്. അത് അവരെ നനയ്ക്കുകയും അവരുടെ യാത്ര ദുസ്സഹമാക്കുകയും മാത്രമല്ല ചെയ്യുന്നത്, ആ റോഡിൻ്റെ മെയിൻ്റനൻസ് എന്ന് പറയുന്നത് ഈ ഉയരത്തിൽ നിന്ന് വെള്ളം കുത്തി വീണ് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും ഒരു വർഷത്തിനകമെന്ന് നിങ്ങൾക്കറിയാവുന്നതാണ്. അങ്ങനെ അവർക്ക് നിലവിലുണ്ടായിരുന്ന സൗകര്യത്തെ നാലിലൊന്നോ അഞ്ചിലൊന്നോ എട്ടിലൊന്നോ ആയി പരിമിതപ്പെടുത്തുന്ന ഒരു പ്രക്രിയയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതിലെ ഒരു തോന്ന്യവാസം എന്ന് പറയുന്നത് നമ്മളുടെ പൈസയാണ് ഇത് മുഴുവൻ. നമ്മളുടെ കയ്യിൽ നിന്ന് പിരിച്ച പൈസ വെച്ച് പണിയുന്ന ഈ റോഡിന് ടോൾ ഏർപ്പെടുത്തുന്നത് തന്നെ അനാവശ്യമാണ്. ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ കാര്യം ആലോചിച്ച് നോക്കൂ. 5600 കോടി രൂപ പൊതുഖജനാവിൽ നിന്ന് അവർ കേന്ദ്രത്തിന് കൊടുക്കുന്നു. അപ്പോൾ അവരെന്താ ചെയ്യേണ്ടത്? അവർ പറയേണ്ടത്, ഒരു ഇടതുപക്ഷ സർക്കാരാണല്ലോ, ഞങ്ങളിവിടുത്തെ ജനങ്ങളിൽ നിന്ന് പിരിച്ച 5600 രൂപ അങ്ങോട്ട് തന്നല്ലോ, അതിനാനുപാതികമായിട്ടെങ്കിലും ടോള് കുറയ്ക്കണം എന്നല്ലേ പറയേണ്ടത്? അത് പറഞ്ഞില്ല എന്ന് മാത്രമല്ല, അവർ ചെയ്യുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഈ VCF എന്ന് പറയുന്ന പ്രോജക്റ്റ് തന്നെ ഈ കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങളുടെ മുന്നിൽ വെച്ചിരിക്കുന്ന ഓപ്ഷൻ, ഈ പൊതുപണം ഉപയോഗിച്ച് നടത്തുന്ന വാല്യൂ അഡീഷൻ ആനുപാതികമായിട്ട് നിങ്ങൾക്ക് ഇവരിൽ നിന്ന് കൂടുതൽ പൈസ പിരിക്കാമെന്നുള്ളതാണ്. ഈ റോഡിനൊരു ഇൻഫ്ലുവൻസ് സോണുണ്ട്. അത് സാധാരണ 500 മീറ്റർ മുതൽ 1 കിലോമീറ്റർ വരെയാണ് പറയുക. അപ്പോൾ ഈ റോഡിൻ്റെ ഇരുവശങ്ങളിലുമുള്ള ആൾക്കാരിൽ നിന്ന് 500 മീറ്റർ പ്രവർത്തിക്കുന്ന കൊമേഴ്ഷ്യൽ സ്ഥാപനങ്ങളിൽ നിന്നെല്ലാം അധിക ടാക്സ് പിരിക്കാനുള്ളൊരു പ്രൊവിഷനാണ് ഈ VCF പ്രോജക്റ്റിലുള്ളത്. അതുകൊണ്ടാണത് വ്യക്തമാക്കാതെ ഈ ഒളിപ്പിച്ച് വച്ചിരിക്കുന്നത്. അപ്പോൾ പൊതുപണം എടുത്ത് അങ്ങോട്ട് കൊടുക്കുമ്പോൾ ഒരു ഇടതുപക്ഷ സർക്കാർ പോലും, മറ്റവർ ചെയ്യുന്നത് അതിലും വലിയ കൊള്ളയാണ്, ഇടതുപക്ഷ സർക്കാർ പോലും അതിനനുപാതികമായിട്ട് സംസ്ഥാനത്തെ ജനങ്ങൾ കൊടുക്കേണ്ട ടോളിൽ കുറവ് വരുത്തണം എന്ന് പറയേണ്ട ഇടതുപക്ഷ സർക്കാർ അത് ചെയ്യുന്നില്ലെന്ന് മാത്രമല്ല, ഈ കൊടുത്ത തുക തിരിച്ചു വസൂലാക്കാൻ വേണ്ടി അടുത്ത് പ്രവർത്തിക്കുന്ന വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് കൂടുതൽ ടാക്സ് ഈടാക്കാം എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ യാത്രാ സൗകര്യത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, 3 ലൈനാണ് ഒരു വശത്തേക്കുള്ളത്. അതിലൊരു ലൈനെങ്കിലും ഈ പറയുന്ന ഓട്ടോറിക്ഷയ്ക്കും ബൈക്കുകൾക്കും യാത്ര ചെയ്യാനായിട്ട് അനുമതി കൊടുക്കേണ്ടതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ചെറിയ മീഡിയൻ ഉണ്ടാക്കിയാലും കുഴപ്പമില്ല. കാരണം അവർക്ക് ഒരു സൗകര്യവും ഇല്ലാതെ ഇത് ചെയ്താൽ ഇത് കേരളമാണ്, ഇത് നടക്കാൻ പോകുന്നില്ല, ഇത് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യവുമല്ല. അപ്പോൾ ഞാനൊരു കാറിൽ സഞ്ചരിക്കുന്ന ആളാണ്. എൻ്റെ പെർസ്പെക്റ്റീവ് നോക്കിക്കഴിഞ്ഞാൽ ഈ ബൈക്കും ഓട്ടോറിക്ഷയും എല്ലാം അവിടുന്ന് മാറി ഈ റോഡ് നിരത്ത് ഫ്രീ ആയി കിട്ടുന്നതാണ് യാത്രയ്ക്ക് കൂടുതൽ സുഖം. അതുകൊണ്ട് ഒരു കാർ യാത്രക്കാരനെ സംബന്ധിച്ച് അതാണ് സുഖം, ഏറ്റവും ഡിസൈറബിളായിട്ടുള്ളതെന്നുള്ളതിൽ എനിക്ക് സംശയമില്ല. അതുകൊണ്ട് എൻ്റെ താല്പര്യം സംരക്ഷിക്കലല്ലല്ലോ ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെയും പൊതു താല്പര്യം സംരക്ഷിക്കുക എന്ന് പറയുന്നത്. ഇവിടുത്തെ ബഹുഭൂരിപക്ഷം ആൾക്കാരുടെ താല്പര്യം സംരക്ഷിക്കുക എന്നുള്ളതാണ്. ഇവിടുത്തെ ബഹുഭൂരിപക്ഷം ആൾക്കാർ ഇതുപോലെ ടൂ വീലറും ഓട്ടോയിലും ഒക്കെ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആൾക്കാരെ അവഗണിച്ചുകൊണ്ട് ഈ ഒരു ഡിസൈനിലേക്ക് പോവുക എന്ന് പറയുന്നത് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. പല സ്ഥലങ്ങളിലും ഇതുപോലെ ലൈനിന് പ്രത്യേകതകളുണ്ട്. HOV ലൈനുള്ള സ്ഥലങ്ങളുണ്ട്. മൾട്ടിപ്പിൾ ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ആ ലൈൻ ഉപയോഗിക്കാം, ഇലക്ട്രിക് വെഹിക്കിളുകൾക്ക് ആ ലൈൻ ഉപയോഗിക്കാം, അങ്ങനെ വേർതിരിവുകളുണ്ട്. അതേപോലെ ഒരു ലൈന്, ഇതിലെ ഏറ്റവും ഔട്ടർ ലൈൻ എന്ന് പറയുന്നത് അവർക്ക് ഇവർക്കും കൂടി സഞ്ചരിക്കാവുന്ന തരത്തിലാക്കുക എന്നുള്ളതാണ്. ഇതേപോലെ വിവേചനമുള്ള വേറെ ഒന്നാണ് ഈ റോഡിൻ്റെ നിർമ്മാണത്തിൽ വന്നിരിക്കുന്ന ഏറ്റവും അശാസ്ത്രീയത എന്ന് പറയുന്നത് വെർട്ടിക്കൽ കർവ് ഒഴിവാക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. നമ്മൾ ഈ വളഞ്ഞും പൊളഞ്ഞും പോകുന്നത് നൂർക്കണമെന്ന് പറയുമ്പോൾ ഇവർ ചെയ്തത് ഈ കയറ്റിറക്കങ്ങളെ നോർമലൈസ് ചെയ്യുന്ന ഒറ്റ ലൈനിൽ ഇത് പിടിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. വാഹനം വിട്ടുപോകുന്നവർക്ക് അതും സൗകര്യമാണ്, എനിക്ക് സംശയമില്ല. പക്ഷേ അതാണ് ഇവിടുത്തെ പരിസ്ഥിതി പ്രശ്നങ്ങൾ ഇത്രയും രൂക്ഷമാക്കിയത്. അതിൻ്റെ ഒരു വേറെ അതിൻ്റെ പിറകിൽ വേറൊരു ഡിസൈനുണ്ട്, അതാണ് ഞാൻ പറയാൻ വന്നത്. നിങ്ങൾ സഞ്ചരിച്ച് പോകുന്നവരെ സംബന്ധിച്ച് നിങ്ങൾ ഏത് പട്ടണത്തിലൂടെയാണ് പോകുന്നതെന്ന് പോലും അറിയാൻ പറ്റാത്ത രീതിയിൽ ഇതൊരു ആകാശപാതയായിട്ടാണ് ഇത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് മിക്കവാറും. അപ്പോൾ അവിടുന്ന് നിങ്ങൾ യാത്ര ചെയ്ത് വരുന്നവർക്ക് ഒരു കാപ്പി കുടിക്കണം, അല്ലെങ്കിൽ ഒന്ന് മൂത്രം ഒഴിക്കണം എന്നൊക്കെ തോന്നിയാൽ നിങ്ങൾക്ക് ഇറങ്ങാൻ കഴിയുന്ന രീതിയിൽ നിങ്ങൾക്ക് സൈൻ ബോർഡുകളൊക്കെ വെച്ച് 5 കിലോമീറ്റർ കൂടെ എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഡ്രൈവ് ഔട്ട് ചെയ്ത് ഇറങ്ങി 5 ഏക്കർ സ്ഥലം എടുത്ത് അവിടെ ഒരു റെസ്റ്റ് സ്റ്റോപ്പ് എന്നൊരു പദ്ധതി നിർമ്മിച്ച് അവിടെ പാർക്കിംഗ് സൗകര്യവും കാപ്പി കുടിക്കാനും ടോയ്ലറ്റ് സൗകര്യങ്ങളും എല്ലാം കൂടി നിർമ്മിക്കുന്ന ഒരു പദ്ധതി സംസ്ഥാന ഗവൺമെൻറ്റിനുണ്ട്. അതിൻ്റെ പേരാണ് റെസ്റ്റ് സ്റ്റോപ്പ് എന്ന് പറയുന്നത്. അത് നടപ്പിലാക്കുന്ന കമ്പനിയുടെ പേര് OKIH എന്നാണ്, ഓവർസീസ് കേരള ഇൻവെസ്റ്റ്മെൻറ്റ് ഹോൾഡിംഗ് എന്നാണ്. അതിൻ്റെ തലപ്പത്ത് ഇപ്പോൾ ഇരിക്കുന്ന ആൾ പണ്ട് സ്മാർട്ട് സിറ്റിയുടെ MD ആയിരുന്ന ശ്രീ ബാജു ജോർജാണ്. അപ്പോൾ ഇവർ കാസർഗോഡ് ജില്ലയിൽ ഒരു സ്ഥലത്ത് അത് നിർമ്മിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം മറ്റ് പലയിടത്തുനിന്നും അങ്ങനെ പാർട്ടിസിപ്പേഷനോടുകൂടി സ്വകാര്യ പങ്കാളിത്തത്തോടുകൂടി ഇത് നടപ്പിലാക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. ഇതിൻ്റെ ഫലമെന്ന് പറയുന്നത്, ഇതും യാത്ര ചെയ്യുന്ന കാർ യാത്രക്കാരെ സംബന്ധിച്ച് ഇനി ട്രക്ക് യാത്രക്കാരെ സംബന്ധിച്ചൊക്കെ വളരെ സൗകര്യകരമാണ്, അതിലെനിക്ക് സംശയമില്ല. പക്ഷേ ഇതിൻ്റെ തിക്തഫലമെന്ന് പറഞ്ഞാൽ കേരളത്തിലെ ബഹുഭൂരിപക്ഷം വ്യാപാരികൾ അവർ ഈ ചെറുകിട വ്യാപാരം, നാരങ്ങാ വെള്ളം, പെട്ടിക്കട, അങ്ങനെ റോഡിൻ്റെ ഇരുവശവും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സെറ്റിൽമെൻറ്റ് പാറ്റേൺ പോലും ഇല്ലാത്ത നെടുനീളെ അവരെ അങ്ങനെ അവരുടെ ഉപജീവന മാർഗമാണിത്. ഇവരുടെ മുഴുവൻ ഉപജീവന മാർഗം ഇല്ലാതാക്കുന്ന രീതിയിൽ ഈ ഡിസൈൻ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് അപ്പോൾ ഈ യാത്ര ചെയ്യുന്നവരുടെ മാത്രമല്ലാതെ കേരളത്തിലെ സാധാരണക്കാരുടെ പേഴ്സ്പെക്റ്റീവിൽ ഈ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യാത്ത ഒരു സോക്കോൾഡ് ഇടതുപക്ഷ സർക്കാരാണ് ഇവിടെ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പേഴ്സ്പെക്റ്റീവിൽ ഈ കാര്യങ്ങളെ പരിശോധിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന ചുമതല ആരെങ്കിലുമൊക്കെ ഏറ്റെടുക്കേണ്ടതുണ്ട്. പൊതുസമൂഹത്തിൻ്റെ ഭാഗത്തു നിന്ന് അത് ശബ്ദം ഉയർന്നു വരേണ്ടതുണ്ട്. ഇപ്പോൾ തന്നെ ഇവർ പലരും ഇത് തിരിച്ചറിഞ്ഞ് തുടങ്ങുന്നുണ്ടാവും. അവരുടെ കച്ചവടം ഭയങ്കരമായി മുട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അത് it is by design, അത് വേറെ ആരുടെയോ പ്രിസ്ക്രിപ്ഷനാണ്. അത് ഏറ്റെടുത്ത് നടപ്പിലാക്കുന്ന ഒരു പരിപാടിയാണ് ഇപ്പോഴിവിടെ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെയാണ് വികസനം വികസനമെന്ന് വിളിക്കുന്നത്. തീർച്ചയായിട്ടും കാറിൽ യാത്ര ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇത് ശരിയാണ്. ഈ വഴിയുടെ ഒരു ഇവോൾവ്മെൻറ്റും കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് വെട്ടുന്നൊരു വഴി കുറച്ച് നാൾ കഴിയുമ്പം നിങ്ങളുടേതല്ലാതായി അതിലെ പാഞ്ഞു പോകുന്ന വേറെ ആരുടേതോ ആയി മാറുന്ന ഒരു പ്രക്രിയയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ ഉള്ള ഇതാണ് നമ്മുടെ പൈസ വെച്ചിട്ട് ഇത് നിർമ്മിക്കുക. നമ്മുടെ പൈസ വെച്ച് നിർമ്മിച്ചത് മനോഹരമായി പോയതുകൊണ്ട് നമുക്കവിടുത്തെ പ്രവേശനം നിഷേധിക്കുക. പ്രവേശനം നിഷേധിക്കപ്പെടുന്നവർക്ക് ഒരു മാന്യമായ റോഡ് പോലും നൽകാതിരിക്കുക. അതുവഴി വ്യാപാര സ്ഥാപനങ്ങളും എല്ലാവരുടെയും വയറ്റത്തടിക്കുന്ന പരിപാടി നടത്തുക. അങ്ങനെ ഒരു വികസനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത് ഇപ്പോൾ ഇങ്ങനെ ഒരു റീലുക്കിനൊരു സമയം വരുന്ന സമയത്ത് ഈ എല്ലാ കാര്യങ്ങളും നമ്മൾ അവലോകനം ചെയ്തുകൊണ്ട് വേണം ഇതിൻ്റെ ഒരു പുതിയ ഡിസൈനിലേക്ക് പോകാൻ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.